നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
ശ്രീ സത്യസായി സേവാ സംഘടനയുടെ ആഭിമുഖ്യത്തിൽ സൗജന്യ സ്ത്രീ ആരോഗ്യ സുരക്ഷാ ക്യാമ്പ് സംഘടിപ്പിച്ചു. വാടനപ്പള്ളി ഒലീവ് ഹെൽത്ത് കെയറിൽ നടത്തിയ ക്യാമ്പിൽ 90-ലധികം സ്ത്രീകൾ പങ്കെടുത്തു. സ്ത്രീകളിൽ കാണപ്പെടുന്ന അർബുദ രോഗ പരിശോധനയും ആവശ്യമുള്ളവർക്കായി തുടർ ചികിത്സാ നടപടികളും നടത്തി. പ്രിവ്യൂ ഹെൽത്ത് കെയർ ബാംഗ്ലൂരിന്റെ സഹകരണത്തോടെ നടത്തിയ ക്യാമ്പിന് ഡോക്ടർ ലിബി മധുസൂദനൻ, ഡോക്ടർ സാന്ദ്ര എന്നിവർ നേതൃത്വം നൽകി. സത്യസായി സേവാ സമിതി വാടനപ്പള്ളി കൺവീനർ തിലകൻ, ജില്ലാ പ്രസിഡന്റ് രാജേഷ് ഭാസ്കർ എന്നിവരുടെ നേതൃത്വത്തിൽ ക്യാമ്പ് നിയന്ത്രിച്ചു.
ഈ ക്യാമ്പിന്റെ ഒരു മെയിൻ ഉദ്ദേശം എന്താ വെച്ചാൽ, ക്യാൻസർ പൊതുവെ സ്റ്റേജ് മൂന്നിലും നാലിലുമാണ് പൊതുവെ കണ്ടുപിടിക്കുന്നത്. അപ്പോഴേക്കും വളരെ വൈകാറുണ്ട്. അപ്പോൾ നമ്മളതിനെ നേരത്തെ കണ്ടുപിടിക്കാനുള്ള ചില ടെസ്റ്റുകളുണ്ട്. കൂടുതലും സ്ത്രീകൾക്കാണ് ഇന്ന് ഇവിടുത്തെ ക്യാമ്പ്. ഒരു 100 ആൾക്കാർക്കുള്ള, സ്ത്രീകൾക്കുള്ളൊരു ഫ്രീ ക്യാമ്പാണ് നമ്മളിപ്പോൾ നടത്തുന്നത്. അതിൽ നമ്മൾ രണ്ട് മൂന്ന് തരം ക്യാൻസേഴ്സാണ് സാധാരണ കണ്ടുവരുന്നത്. സെർവിക്കലായിട്ടുള്ള cancer, breast cancer, oral cancer, എന്നീ രണ്ട് മൂന്ന് തരം മെയിൻ ക്യാൻസേഴ്സ്. അതിന്റെ ടെസ്റ്റുകൾ നമ്മൾ വേറെ ചെയ്ത് അതിന്റെ അകത്തുനിന്ന് ഒരു വരുന്ന കേസുകൾ നമ്മൾ നേരത്തെ കണ്ടുപിടിച്ച് ഒരു ഏർലി ഡിറ്റക്ഷൻ ചെയ്യുമ്പോൾ ഒരു 90 ശതമാനമെങ്കിലും അവരെ ജീവിതം തിരിച്ച് അവർ പഴയ ജീവിതത്തിലേക്ക് കൊണ്ടുപോകാനാണ് ഉദ്ദേശം.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിങ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.